യൂണിയൻ ബാങ്കിൻ്റെ U mobile app എന്ന് പറഞ്ഞാൽ മൊബൈൽ ബാങ്കിങ് ആപ്ലിക്കേഷൻ ഇപ്പോൾ ഇത്തരത്തിലാണ് അതിൻ്റെ ഐക്കൺ കാണുന്നത്. നിങ്ങൾക്ക് ഇതുപോലെയാണ് ലഭിക്കുന്നില്ല എങ്കിൽ നിങ്ങൾ പ്ലേ സ്റ്റോറിൽ പോയിട്ട് ജസ്റ്റ് മുകളിൽ സെർച്ച് ബാറിൽ union bank mobile banking എന്നോ U mobile app ഒന്ന് നമ്മളൊന്ന് സെർച്ച് ചെയ്ത് ആപ്ലിക്കേഷൻ വരും. അപ്പോൾ നമുക്ക് ഞാനിവിടെ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കവിടെ അപ്ഡേറ്റ് എന്ന് പറഞ്ഞ് വരികയാണെങ്കിൽ നിങ്ങളവിടെ അപ്ഡേറ്റ് എന്ന് പറഞ്ഞ ബട്ടൺ ക്ലിക്ക് ചെയ്ത് അപ്ഡേറ്റ് ചെയ്യുക. അതിനുശേഷം വേണം ഓപ്പൺ ചെയ്യാൻ. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ആദ്യം ഒന്ന് പ്ലേ സ്റ്റോറിലൊന്ന് അപ്ഡേറ്റ് ചെയ്യുക. അല്ല എങ്കിൽ നിങ്ങൾക്ക് പൈസ ട്രാൻസ്ഫർ ചെയ്യുന്നതൊന്നും കൃത്യമായി നടക്കില്ല. ഇനി നമുക്ക് ഇതാ ഇതുപോലെ ആയിരിക്കും ഐക്കൺ വരുന്നത്. അപ്പോൾ ജസ്റ്റ് അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് ഓപ്പൺ ചെയ്യുക. പുതിയ ഇൻ്റർഫേസ് ഇതാ ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്തതിന് ശേഷം നമുക്കവിടെ മുകളിൽ കാണുന്ന അതിൽ എം പിന്നോ അല്ലെങ്കിൽ ഫിംഗർ പ്രിൻറ്റോ ഉപയോഗിച്ചിട്ട് U mobile app open ചെയ്യുക. ഓപ്പൺ ചെയ്യുമ്പോൾ ഇത്തരത്തിലായിരിക്കും മെയിൻ ഇൻ്റർഫേസ് വരുന്നത്. ഇവിടെ നമുക്ക് പൈസ ട്രാൻസ്ഫർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ദാ ഇവിടെ അക്കൗണ്ട്സ് എന്നുണ്ട്. രണ്ടാമതായിട്ട് ഞാനിവിടെ ജസ്റ്റ് ഇതാ കാണിക്കുന്നത് ഫണ്ട് ട്രാൻസ്ഫർ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാം. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഫണ്ട് ട്രാൻസ്ഫർ ചെയ്യുന്ന ഓപ്ഷനിലേക്ക് എത്തും. ഇവിടെ നമുക്ക് രണ്ട് രീതിയിലാണ്. ഇവിടെ ജസ്റ്റ് ഒന്ന് ഓക്കെ എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് രണ്ട് രീതിയിൽ പൈസ ട്രാൻസ്ഫർ ചെയ്യാം. അതായത് പേയ് ട്രാൻസ്ഫർ എന്ന് പറഞ്ഞൊരു ഓപ്ഷനുണ്ട്. അതായത് നമ്മൾ നേരത്തെ അയക്കേണ്ട ആളുടെ പേരൊക്കെ നമുക്കവിടെ നേരത്തെ സേവ് ചെയ്ത് വയ്ക്കാം. അതിന് നമുക്കിവിടെ താഴെ മാനേജ് പേയ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് ആഡ് ന്യൂ പേ എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് അയക്കേണ്ട ആളുടെ അക്കൗണ്ട് നമ്പരെല്ലാം അവിടെ സേവ് ചെയ്യുക. അങ്ങനെ ചെയ്തിട്ടില്ല എങ്കിൽ അവിടെ പേ ലിസ്റ്റ് എന്ന് പറഞ്ഞാൽ നോക്കിയാൽ കാണില്ല. അതിൻ്റെ വീഡിയോ നമ്മുടെ ചാനൽ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അത് നിങ്ങൾ കാണുക. അപ്പോൾ ഇനി നമുക്ക് അങ്ങനെ ആരെ അക്കൗണ്ടിൽ ആഡൊന്നും ചെയ്ത് വച്ചിട്ടില്ല എങ്കിൽ നമുക്കിവിടെ ഫണ്ട് ട്രാൻസ്ഫർ എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ ക്വിക്ക് ട്രാൻസ്ഫർ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാം. അതാണ് സെലക്ട് ചെയ്യേണ്ടത്. അപ്പോൾ അത് അവിടെ ഒരു ചെറിയ റൗണ്ട് ഉണ്ട്, അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം പ്ലീസ് സെലക്ട് എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമ്മൾ മറ്റൊരാൾക്ക് പൈസ അയക്കുന്നത് union bank അക്കൗണ്ടിലേക്കാണോ മറ്റേതെങ്കിലും SBI federal bank പോലുള്ള അക്കൗണ്ടാണോ എന്നാണ്. അപ്പോൾ അതർ ബാങ്ക് സെലക്ട് ചെയ്യുക. അതിനുശേഷം പേയ് നെയിം എന്നുള്ളിടത്ത് ആർക്കാണോ പൈസ ലഭിക്കേണ്ടത് കിട്ടേണ്ടത് അയാളുടെ പേരവിടെ കൃത്യമായി ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം പേര് അവരുടെ ബാങ്ക് അക്കൗണ്ടിൽ കൊടുത്തിട്ടുള്ള അതേ പേര് വേണം നമ്മളവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടത്. അതിനുശേഷം അതിന് തൊട്ട് താഴെയുള്ള കോളത്തിൽ അക്കൗണ്ട് നമ്പർ എന്നുള്ളിടത്ത് ലഭിക്കേണ്ട ആളുടെ ബാങ്ക് അക്കൗണ്ട് നമ്പർ, അതിപ്പോൾ SBI ആണോ ഫെഡറൽ ബാങ്ക് ആണോ അല്ലെങ്കിൽ ആക്സിസ് ആണോ ICICI ഏത് ബാങ്കായിരുന്നാലും പ്രശ്നമൊന്നുമില്ല. അവരുടെ അക്കൗണ്ട് നമ്പർ തെറ്റാതെ കൃത്യമായി ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞ് വരുന്ന കോളം റീ എന്റർ അക്കൗണ്ട് number എന്നുള്ളതാണ്. അവിടെ നമ്മൾ മുകളിൽ ടൈപ്പ് ചെയ്ത അതേ അക്കൗണ്ട് നമ്പർ തന്നെ വീണ്ടും ഒരിക്കൽ കൂടെ ടൈപ്പ് ചെയ്യുക. അതായത് നമുക്ക് നമ്മുടെ അക്കൗണ്ട് നമ്മൾ ആർക്കാണോ അയക്കേണ്ട അക്കൗണ്ട് നമ്പർ മാറിപ്പോകാതിരിക്കാൻ വേണ്ടി രണ്ട് പ്രാവശ്യം വെരിഫൈ ചെയ്യുന്നതിനാണ് ഒരേ അക്കൗണ്ട് നമ്പർ തന്നെ രണ്ട് പ്രാവശ്യം ടൈപ്പ് ചെയ്യുന്നത്. അപ്പോൾ രണ്ട് കോളത്തിലും ടൈപ്പ് ചെയ്തു. അത് കഴിഞ്ഞ് IFSC code, അതായത് കിട്ടേണ്ട ആളുടെ ബാങ്കിൻ്റെ IFSC കോഡാണ്, ബ്രാഞ്ച് കോഡാണ്. അപ്പോൾ അവരുടെ പാസ്ബുക്കിലുണ്ടാവും. അതല്ലെങ്കിൽ നിങ്ങളവിടെ ചോദിച്ച് അവരുടെ പാസ്ബുക്കിൽ നിന്ന് IFSC code എടുത്തിട്ട് അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയും ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അതിന് തൊട്ട് താഴെ അക്കൗണ്ട് ടൈപ്പ് എന്ന് പറഞ്ഞൊരു ഓപ്ഷനുണ്ട്. അവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് സേവിങ് അക്കൗണ്ടാണോ കറണ്ട് അക്കൗണ്ടാണോ ഓവർ ഡ്രാഫ്റ്റ് അക്കൗണ്ടാണോ എന്ന് ചോദിക്കുന്നു. സാധാരണ എല്ലാവർക്കും സേവിങ് അക്കൗണ്ടായിരിക്കും. ബിസിനസ്സൊക്കെ ചെയ്യുന്നവർക്കാണ് കറണ്ട് അക്കൗണ്ട്. അതുപോലെ സാലറി അക്കൗണ്ടായിട്ട് വരുന്നതാണ് ഓവർ ഡ്രാഫ്റ്റ് അക്കൗണ്ട്. അപ്പോൾ നമ്മൾ സാധാരണ ഒരു അക്കൗണ്ടാണെങ്കിൽ സേവിങ് അക്കൗണ്ട് ഒന്ന് സെലക്ട് ചെയ്യുക. അതായത് കിട്ടേണ്ട ആളുടെ അക്കൗണ്ടാണ് ചോദിക്കുന്നത്. അത് കഴിഞ്ഞ് എമൗണ്ട് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ, അവിടെ നമുക്ക് എത്ര രൂപയാണ് അയക്കേണ്ടത് അതാണ് അവിടെ ടൈപ്പ് ചെയ്യേണ്ടത്. നമ്മൾ ആദ്യമായിട്ട് അയക്കുമ്പോൾ നമ്മൾ മിനിമം ഒരു 1 രൂപയോ 10 രൂപയോ എന്തെങ്കിലും ഒന്ന് അയച്ചു നോക്കുക. പൈസ ട്രാൻസ്ഫർ സക്സസ്ഫുള്ളായിട്ട് ആവുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ വലിയ എമൗണ്ട് ടൈപ്പ് ചെയ്യുക. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് ചെയ്യുന്നത് കൊണ്ട് അവിടെ 10 രൂപ എന്ന് ടൈപ്പ് ചെയ്തു. അതിനുശേഷം എൻ്റർ റിമാർക്സ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ അതിന് തൊട്ട് താഴെയായിട്ട് കാണാം. അവിടെ നിങ്ങൾ ചെയ്യേണ്ടത് എന്തെങ്കിലും ഒന്ന് അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ വെറുതെ സെൻഡ് എന്ന് പറഞ്ഞ് ഒന്ന് ടൈപ്പ് ചെയ്തു. പൈസ ട്രാൻസ്ഫർ ചെയ്യുന്നത് കൊണ്ടാണ് അങ്ങനെ ഒന്ന് ടൈപ്പ് ചെയ്തത്. അതിനുശേഷം സെലക്ട് റിമാർക്ക് എന്ന് പറഞ്ഞ് വീണ്ടും ഒരു ഓപ്ഷൻ വരും. അപ്പോൾ അവിടെ നമുക്ക് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്ക് എന്താവശ്യത്തിനാണോ അതൊന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഗിഫ്റ്റെന്നോ അങ്ങനെ എന്തെങ്കിലും ഒന്ന്, അത് നിങ്ങൾ എന്താവശ്യമായിരുന്നാലും അങ്ങനെ ഗിഫ്റ്റെന്നോ എന്തെങ്കിലും ഒന്ന് ടൈപ്പ് ചെയ്താൽ മതി. അതിനുശേഷം വരുന്നത് IMPS, NEFT രണ്ട് ഓപ്ഷനാണ്. NEFT എന്ന് പറഞ്ഞാൽ വലിയ എമൗണ്ടുകൾ അയക്കുന്നതും പക്ഷേ കുറച്ച് സമയം കഴിഞ്ഞിട്ടായിരിക്കും മറ്റൊരാളുടെ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആവുന്നതും. അപ്പോൾ നമുക്ക് IMPS എന്ന് പറഞ്ഞ ഓപ്ഷൻ ഒന്ന് സെലക്ട് ചെയ്യാം. പക്ഷേ 5000 രൂപ വരെയാണ് IMPS വഴി ക്വിക്ക് പേയിൽ ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ നമ്മൾ പേ ആയിട്ട് ആൾക്കാരെ ആഡ് ചെയ്ത് വെച്ചാൽ മാത്രമേ നമുക്ക് വലിയ എമൗണ്ട് ചെയ്യാൻ പറ്റൂ. അപ്പോൾ IMPS select ചെയ്യുക. അതിനുശേഷം അതിന് തൊട്ട് താഴെ ഫ്രം എന്നുള്ളിടത്ത് നമ്മുടെ അക്കൗണ്ട് നമ്പർ ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇത്രയും നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് താഴെയുള്ള പ്രൊസീഡ് എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാം. അപ്പോൾ അവിടെ ഫ്രം എന്നുള്ളിടത്ത് നമ്മൾ ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്താൽ മതി. അത് കഴിഞ്ഞ് പ്രൊസീഡ് എന്ന് പറഞ്ഞ റെഡ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് കൺഫേം ട്രാൻസാക്ഷൻ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ടൈപ്പ് ചെയ്ത പേര്, അക്കൗണ്ട് നമ്പർ, എല്ലാ കാര്യങ്ങളും അവിടെ കാണാം. ഇനി നമ്മൾ കൺഫേം എന്ന് പറഞ്ഞ ബട്ടൺ വീണ്ടും ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് നമ്മുടെ ട്രാൻസാക്ഷൻ പിൻ അവിടെ ടൈപ്പ് ചെയ്യാൻ ചോദിക്കും. അതായത് നമ്മൾ നമ്മുടെ യൂണിയൻ ബാങ്കിൽ നിന്ന് മറ്റൊരാൾക്ക് പൈസ അയക്കാനുള്ള ട്രാൻസാക്ഷൻ പിന്നാണ് ഇത്. നമ്മൾ നേരത്തെ സെറ്റ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ അതൊന്ന് ടൈപ്പ് ചെയ്തതിന് ശേഷം സബ്മിറ്റ് എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. നമ്മൾ ടൈപ്പ് ചെയ്യുന്ന പിൻ നമ്പർ തെറ്റാണെങ്കിൽ നമുക്കിത് ഇതുപോലെ ആയിരിക്കും വരുന്നത്. ട്രാൻസാക്ഷൻ പിന്ന് എററായിരിക്കും. അപ്പോൾ നമുക്ക് വീണ്ടും ഒരിക്കൽ കൂടെ ടൈപ്പ് ചെയ്യാൻ പറയും. അപ്പോൾ നമ്മൾ മറന്നു പോകാതെ ട്രാൻസാക്ഷൻ പിന്ന് ടൈപ്പ് ചെയ്യുക. ഇനി ട്രാൻസാക്ഷൻ പിന്ന് നിങ്ങൾക്ക് മറന്നു പോയിട്ടുണ്ടെങ്കിൽ അതെങ്ങനെ കണ്ടുപിടിക്കുക എന്നുള്ള വീഡിയോ നമ്മുടെ ചാനൽ നേരത്തെ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാനിവിടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങളത് നോക്കി ട്രാൻസാക്ഷൻ പിന്ന് കണ്ടുപിടിച്ചതിന് ശേഷം നിങ്ങൾ ആ പിൻ നമ്പർ ഇതാ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അത്രയേ ഉള്ളൂ. അതിനുശേഷം താഴെയുള്ള സബ്മിറ്റ് എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്കിവിടെ കാണാം ട്രാൻസാക്ഷൻ സക്സസ്ഫുൾ എന്ന് പറഞ്ഞ് കാണാം. അപ്പോൾ നമ്മൾ അയച്ച പൈസ ആർക്കാണോ അയച്ചത് അവരുടെ ബാങ്ക് അക്കൗണ്ടിൽ എത്തിയിട്ടുണ്ടാകും. നിങ്ങളൊന്ന് വെരിഫൈ ചെയ്തിട്ട് നിങ്ങൾക്ക് വലിയ എമൗണ്ടൊക്കെ അയക്കാവുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് അവിടെ ഇവരെ ആഡ് ചെയ്ത് വയ്ക്കാം. അതിൻ്റെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിവിടെ താഴെ ഷെയർ എന്ന് പറഞ്ഞ ബട്ടൺ ക്ലിക്ക് ചെയ്ത് നമുക്ക് ഇത് വാട്സപ്പിലൊക്കെ നമുക്കിതിൻ്റെ ട്രാൻസാക്ഷൻ ഡീറ്റെയിൽസ് നമുക്ക് സെൻഡ് ചെയ്ത് കൊടുക്കാനുള്ളൊരു ഓപ്ഷനുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പൈസ ട്രാൻസ്ഫർ ചെയ്യുന്നത് എങ്ങനെയെന്നുള്ള വളരെ കൃത്യമായി പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായിക്കണമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.